പറഞ്ഞത്. ഇത് ഈ അടുത്തിടെ വന്ന ഇതാണ് ശരിക്കും എന്നോട് ലൈവിൽ ഒരാൾ ഇത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ചാണ് ഞാൻ ഈ ഒരു പ്രസന്റേഷൻ ചെയ്യാൻ എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. തിരുവല്ലയിലുള്ള ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് സെന്ററിൽ കോളേജിൽ അധ്യാപകനാണ്. അദ്ദേഹത്തിന് എഡ്യൂക്കേഷനിൽ പി എച്ച് ഡി ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിട്ട് അദ്ദേഹം പറയുന്നത്, അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത്, ഒരു പക്കാ നിരീശ്വരവാദി കൃപാസനത്തിൽ വന്നപ്പോൾ സംഭവിച്ചത് എന്നുള്ളത്. ഒരു പക്കാ നിരീശ്വരവാദി കൃപാസനവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സംഭവിച്ചതെന്നുള്ളത്. അദ്ദേഹം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് പോയിന്റ്. അദ്ദേഹം അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം പക്ക നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് സംഘടനകളുമായിട്ട് സഹകരിക്കും. നിങ്ങൾക്ക് ഊഹിക്കാം ഏതാണെന്ന് അന്ന് ഉള്ള പക്ക നിരീശ്വരവാദ സംഘടനകൾ. അവരുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. ക്രിസ്തുവിൻ്റെ തിരുമുറിവ് ആ നാടകമൊക്കെ കളിക്കുന്നിടത്ത് പോയിരുന്ന് വളരെ സന്തോഷത്തോടെ കണ്ടിരുന്നു. അങ്ങനെ എൺപതുകളുടെ അവസാനമോ മധ്യത്തിലോ അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എല്ലാ യാമങ്ങളിലും പ്രാർത്ഥിക്കുന്ന ഭാര്യയാണ്. ആദ്യം ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കുന്നു, പക്ഷെ പുള്ളിക്ക് പ്രാർ ഉള്ളിലൊന്നുമില്ല. പിന്നെ ക്രമേണ ഭാര്യ കൊടുക്കുന്ന ബില്ലൊക്കെ പാസ്സായി വരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു താല്പര്യമായി വരുന്നു. അങ്ങനെ ഭയങ്കര സംഭവമായി. പിന്നെ ഇദ്ദേഹം ഈ കോവിഡിന് തൊട്ട് മുമ്പ് ഒരു ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എന്ന് പറയുന്നത് ഈ കൃപാസനം തിന്നുന്നതിന് മുന്നേ ഉള്ള ഒരു കരാറാണെന്ന് തോന്നുന്നു. എന്നാലും ഉടമ്പടി എടുക്കുന്നു. ആ ഉടമ്പടി അനുസരിച്ച് അങ്ങോട്ട് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ മകന് ജോലി കിട്ടുന്നു. ഇദ്ദേഹം അശ്ലീല വീഡിയോകൾ, പോൺ സൈറ്റുകൾ ഇന്റർനെറ്റിൽ കാണുമായിരുന്നു. അത് അദ്ദേഹം നിർത്തുന്നു. പിന്നെ പിന്നെന്താ രണ്ട് മൂന്ന് കാര്യം. ആ അദ്ദേഹത്തിന്റെ പ്രീ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കാണാതെ പോയിരുന്നു. അത് അദ്ദേഹം ഇങ്ങനെ ഉടമ്പടിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരു മൂർധന്യ വേളയിൽ അദ്ദേഹത്തിന്റെ ഡയറിയുടെ ഉള്ളിലുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ഡയറി എടുത്ത് നോക്കിയപ്പോൾ അതവിടെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഇതേതാണ്ടൊരു ലുടുക്ക് സാധനം കൂടെ, നാല് കാര്യങ്ങളാണ് പുള്ളി പറയുന്നത് ഉടമ്പടിയുടെ. അപ്പൊ എന്തായാലും ഇദ്ദേഹം ഇരുന്നതിന് ശേഷം അവിടുത്തെ പുരോഹിതൻ ചോദിക്കുന്നത്, നിങ്ങൾ പക്കാ നിരീശ്വരവാദിയായിരുന്നോ? അതെ, പക്കാ നിരീശ്വരവാദിയായിരുന്നു. ആ പിന്നെ എങ്ങനെയാണ് മാറിയത്? നോക്കൂ, പക്കാ നിരീശ്വരവാദി ഒരാള് ഇത് മാറിയിരിക്കുന്നു എന്ന് വെച്ചാൽ അയാളുടെ തലയിൽ തേങ്ങ വീണു എന്നാണ് അർത്ഥം അല്ലേ? നമ്മളിങ്ങനെ നടന്നു പോകുന്നു, ഒരു കുഴപ്പമില്ലാതെ പെട്ടെന്നൊരു തേങ്ങ വീഴുന്നു, നമ്മൾ just like we change upside down അല്ലേ? ബെന്നി സാധ്യതയുണ്ട് അതിന് അല്ലേ? ഇത് അതിനോടനുബന്ധിച്ചൊരു നടി എഴുതിയതാണ്. നടി എഴുതിയത് അത് ഏതോ നടി, എന്താണ് അശ്വതി കുറുപ്പോ കുറുപ്പ് അശ്വതി, ഏതൊരു അശ്വതി, അശ്വതി എന്ന് പറയുന്ന ഒരുപാട് നടിമാർക്ക് പേരുണ്ടല്ലോ, നടിയുടെ പേര് ഇവിടെ പ്രധാനമല്ല. അവർ പറഞ്ഞൊരു കാര്യം, അവരും ഇതേ കണക്ക് ഉടമ്പടി എടുത്തു, ഭയങ്കര മാറ്റമൊക്കെ ഉണ്ടായി.
ഒരു പ്രെയർ റിക്വസ്റ്റിലൂടെയാണ് ഞങ്ങൾ അത്ഭുതം നടന്നത്. വിശ്വാസമില്ലാത്തവരുടെ വിശ്വാസം പോലെ തന്നെയാണല്ലോ വിശ്വസിക്കുന്നവരുടെ വിശ്വാസം. ഏത്? വിശ്വാസമില്ലാത്തവരുടെ വിശ്വാസം പോലെയാണല്ലോ വിശ്വസിക്കുന്നവരുടെ വിശ്വാസം ഏത്? അപ്പം അതിനകത്തെ കണ്ടന്റ് വളരെ വ്യക്തമാണ്. അപ്പം ഈ ഇവരാരും തന്നെ ഇത്രയും പ്രാർത്ഥനകളും ഇത്രയും കാര്യങ്ങളും ഒക്കെ ചെയ്തപ്പോൾ അവരാരും മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം ചെയ്ത് പോപ്പിന്റെ പടമാണ്. അർജന്റീനക്കാരനാണ് പോപ്പ്, മെസ്സിയുടെ നാട്ടുകാരൻ. പുള്ളിയുടെ ഈ അവസ്ഥയാണ്. പുള്ളിക്ക് വേണ്ടി അവരാരും പ്രാർത്ഥിക്കാനോ ഉടമ്പടിക്കോ കരാറിനോ ഒന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഈ നാല് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാരണം,